സുഹൃത്തുക്കളെ, കേരളം ഓണത്തിരക്കിലേക്ക് തിരിയുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരം ഓണസമൃദ്ധി കർഷക ചന്തകൾ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് പഞ്ചായത്തിലെ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലും കർഷക ചന്തകൾക്ക് തുടക്കം കുറിച്ചു. കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എന്ന ടാഗ് ലൈനോടുകൂടിയാണ് കർഷക ചന്തകൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. വിലക്കയറ്റം നിയന്ത്രിക്കുകയും കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കുകയും ചെയ്യുന്ന വിപണി ഇടപെടൽ പദ്ധതി കൂടിയാണ് ഈ കർഷക ചന്തകൾ. ജില്ലയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികൾ വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കിഴിവിൽ ചന്തയിൽ ലഭിക്കും. തക്കാളി, വെള്ളരി, വെണ്ട, പാവൽ, നേന്ത്രക്കായ, ചേന തുടങ്ങിയ നാടൻ പച്ചക്കറി ഇനങ്ങൾക്കൊപ്പം ജൈവ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേന്, കറിപ്പൊടികൾ, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയവയും ചന്തയിലുണ്ട്. മാത്രമല്ല, നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കൾ എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ കർഷകർ ഈ ശക്തമായ മഴയെ അതിജീവിച്ച് ഉൽപ്പാദിപ്പിച്ചെടുത്ത പൂക്കളും കർഷക ചന്തക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. നാട്ടിലെ ഉപഭോക്താവെന്ന നിലയിൽ എനിക്കും കിട്ടി മുപ്പത് ശതമാനം കിഴിവോടുകൂടിയ പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച വിഷരഹിത പച്ചക്കറികൾ. കൂട്ടത്തിൽ ഓണപ്പൂക്കളം ഒരുക്കാൻ ഒരു കിലോ മല്ലികയും. എല്ലാ സുഹൃത്തുക്കൾക്കും ഓണം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.